മണ്ണാങ്കട്ടയും കരിയിലെയും മറ്റു നാടോടി കഥകളും ബാലസാഹിത്യം പുനരാഖ്യാനം കേശ്രീകുമാർ ശബ്ദം നൽകുന്നത് ശഷ്മ പ്രൊഡക്ഷൻ കോപ്പിറൈറ്റ് സ്റ്റോറിടെൽ ടൂ തൗസൻഡ് ട്വന്റി ഡിസി ബുക്സ് പ്രൊഡക്ഷൻ മണ്ണാങ്കട്ടയും കരിയിലയും ഒരിടത്ത് ഉറ്റച്ചങ്ങാതിമാരായ രണ്ടുപേരുണ്ടായിരുന്നു മണ്ണാങ്കട്ടയും കരിയിലെയും രാവും പകലും ഊണിലും ഉറക്കത്തിലും സുഖത്തിലും ദുഃഖത്തിലും വിട്ടു ചങ്ങാതിമാരായിരുന്നു അവർ അങ്ങനെയിരിക്കേ മണ്ണാങ്കട്ടിയുടെ മനസ്സിൽ ഒരു മോഹമുണർന്നു അത് ചങ്ങാതിയോട് പറഞ്ഞു ചങ്ങാതി നമ്മൾ എന്നും ഒരുപോലെ ജീവിച്ചാൽ മതിയോ ജീവിതമാകുമ്പോൾ എന്തെങ്കിലും ഒരു രസം വേണ്ടേ നമുക്കെവിടേക്കെങ്കിലും ഒരു യാത്ര പോയാലോ അത് നല്ലതു തന്നെ പക്ഷേ നമ്മളിപ്പോൾ എങ്ങോട്ട് പോകാനാണ് കരീല ചോദിച്ചു ഏതായാലും നമ്മൾ പോകാൻ തീരുമാനിച്ചില്ലേ അതുകൊണ്ട് നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാവാം യാത്ര പുണ്യസ്ഥലമായ കാശിയിൽ പോയാൽ നമുക്ക് കാഴ്ചയും കാണാം പുണ്യവും കിട്ടും ഒന്നാലോചിച്ച ശേഷം മണ്ണാങ്കട്ട നിർദ്ദേശിച്ചു അടുത്ത നാൾ പുലർച്ചെ തന്നെ മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്കു പോകാൻ തയ്യാറായി വലിയ സന്തോഷത്തോടെ അവർ യാത്ര തുടങ്ങി എങ്ങനെയാണ് ആ യാത്രയെന്നോ മണ്ണാങ്കട്ട നിലത്തുകൂടി ഉരുണ്ടുരുണ്ടും കരിയില കാറ്റത്തങ്ങനെ പറന്നു പറന്നു കഥ പറഞ്ഞും പാട്ടുപാടിയും നാമംചൊല്ലിയും അവർ കുറേ ദൂരം മുന്നോട്ട് നീങ്ങി ഇനിയും എത്രയോ ദൂരം പിന്നിട്ടാലാണ് കാശിയിലെത്താനാവുക എങ്കിലും അവർ കൽപ്പവും തളർച്ച തോന്നിയില്ല പിന്നെയും കുറെ കൂടി നടന്നപ്പോഴാണ് ചെറിയ തോതിൽ കാറ്റ് വീശാൻ തുടങ്ങിയത് ഇളങ്കാറ്റവരെ തഴുകി കടന്നുപോയപ്പോൾ കരീലയുടെ മുഖം വാടി അത് പരിഭ്രമത്തോടെ ചങ്ങാതിയോട് പറഞ്ഞു അയ്യോ ചങ്ങാതി കാര്യമാകെ കുഴങ്ങുന്ന മട്ടാണ് കാറ്റ് ഇനിയും ശക്തിപ്പെട്ടാൽ എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല ഞാനെങ്ങോട്ടെങ്കിലും പറന്നുപോകും പിന്നെന്നെ കാണാനേ പറ്റില്ല അതോർത്ത് വിഷമിക്കരുത് ചങ്ങാതി എത്ര വലിയ കാറ്റ് വന്നാലും ശരി ഞാൻ കൂടിയുള്ളപ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല കരിയിലയെ സമാധാനിപ്പിച്ചുകൊണ്ട് മണ്ണാങ്കട്ട് പറഞ്ഞു അത് കേട്ടപ്പോൾ കരീലത്തെല്ലാശ്വസിച്ചു അധികം കഴിയും മുമ്പേ ശക്തമായ കാറ്റടിച്ചു മണ്ണാങ്കട്ട പെട്ടെന്ന് തന്നെ ഒരൊറ്റ ചാട്ടം ചാടി കരീലയുടെ മുകളിൽ കയറിയിരുന്നു കുറേ നേരം കാറ്റ് വീശിയടിച്ചിട്ടും കരീലയ്ക്കൊന്നും പറ്റിയില്ല കാറ്റ് ശമിച്ചപ്പോൾ മണ്ണാങ്കട്ട ചങ്ങാതിയുടെ ദേഹത്തു ദേഹത്തുനിന്നും ചാടിയിറങ്ങി തുടർന്ന് രണ്ടു പേരും വീണ്ടും യാത്ര തുടങ്ങി കുറെ ദൂരം പിന്നിട്ടതും മാനമിരുണ്ടുവന്നു എങ്ങും മഴമേഘങ്ങൾ നിരന്നു അതുകൊണ്ട് മണ്ണാങ്കട്ട പരിഭ്രമിച്ചു അതുവരെ വായ്നിറയെ സംസാരിച്ചിരുന്ന ചങ്ങാതിയുടെ ഭാവമാറ്റം കണ്ട് കരിയിലെ ചോദിച്ചു എന്തുപറ്റി ചങ്ങാതി നിന്റെ മുഖത്തെന്താ പെട്ടെന്നൊരു വിളർച്ച നടന്നു നടന്ന് തളർന്നോ അതൊന്നുമല്ല നീ ആ മാനം കണ്ടില്ലേ നല്ല മഴ ഉണ്ടാവും മഴ നനഞ്ഞാൽ പിന്നെ എന്റെ കാര്യം പറയണോ നിന്നെ മുന്നിൽ തന്നെ ഞാൻ കുതിർന്നില്ലാതെയാവും മണ്ണാങ്കട്ട വിതുമ്പിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു അതുകേട്ട് പുഞ്ചിരിയോടെ കരിയിലെ ചങ്ങാതിയെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു കാറ്റടിച്ചപ്പോൾ നീ എന്നെ രക്ഷിച്ചില്ലേ അതുപോലെ മഴയിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിക്കും സംശയം വേണ്ട പറഞ്ഞു തീരും മുമ്പേ മഴ തുടങ്ങി ചാറിത്തുടങ്ങിയ മഴയുടെ ശക്തി പെട്ടെന്ന് കൂടി തുള്ളിക്കൊരു കുടമെന്ന പോലെയായി മഴ മണ്ണാങ്കട്ടിയുടെ ദേഹത്ത് മഴവെള്ളം വീഴാതെ കരിയിലതിനു മീതെ കയറിയിരുന്നു മഴവെള്ളം കരീലിയുടെ പുറത്തു പതിച്ച് തെറിച്ചുപോയി കുറേ നേരം കൂടി പെയ്തശേഷം മഴ നിലച്ചു കരീല മണ്ണാങ്കട്ടയുടെ നിന്നും പറന്നിറങ്ങി അവർ വീണ്ടും മുന്നോട്ടു നീങ്ങി മണ്ണാങ്കട്ട ഉരുണ്ടുരുണ്ടും കരീല പറന്നു പറന്നു രണ്ട് ചങ്ങാതിമാരും മിണ്ടിയും പറഞ്ഞും കുറേ ദൂരം കൂടി പിന്നിട്ടതും കാറ്റ് വീണ്ടും വീശി ഒപ്പം തന്നെ മഴയും വന്നു അതുകൊണ്ട് മണ്ണാങ്കട്ടയും കരീലയും വല്ലാതെ ഭയന്നു മഴയും കാറ്റും ഒരുമിച്ചാണല്ലോ ചങ്ങാതി വരുന്നത് ഇനി നമ്മൾ എന്തു ചെയ്യും മണ്ണാങ്കട്ട കരഞ്ഞുകൊണ്ട് ചോദിച്ചു എന്തു ചെയ്യാൻ വരുന്നത് വരട്ടെ എന്ന് കരുതുക തന്നെ മണ്ണാങ്കട്ടയും കരീലയും കെട്ടിപ്പിടിച്ചു കിടന്നു കാറ്റിനും മഴയ്ക്കും ശക്തി കൂടി കനത്ത മഴയിൽ മണ്ണാങ്കട്ട അലിഞ്ഞലിഞ്ഞുപോയി കരീലയെ കാറ്റടിച്ചു ദൂരെ എവിടേക്കോ കൊണ്ടുപോയി ആ ചങ്ങാതിമാരുടെ കണ്ണീരും കരച്ചിലും ആരും കണ്ടതുമില്ല കേട്ടതുമില്ല അവ കാറ്റിലും മഴയിലും അലിഞ്ഞലിഞ്ഞ് കഥി ടു